നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുള്ള ഒരു വാർത്ത ഇന്ന് രാവിലെ ഞാനിങ്ങനെ കണ്ടിരുന്നു. അതായത് ഒരു മലയാളി സൗദിയിൽ പിന്നെ ഒരു ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന മലപ്പുറം പരപ്പനങ്ങാടിയിലുള്ള സിദ്ദീഖ് എന്ന് പറയുന്ന നമ്മുടെ ഒരു സഹോദരനെ ഒരു യമൻ പൗരനും അതോടൊപ്പം തന്നെ ഒരു സൗദി പൗരനും കൂടെ അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൽ അതിക്രമിച്ച് കയറി പണം കവർന്നെടുക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ അവർ തമ്മിലുള്ള ആ ഒരു തർക്കത്തിനിടയിൽ ഈ രണ്ടുപേരും കൂടെ ക്രൂരമായ രീതിയിലാണ് ഈ സിദ്ദീഖ് എന്ന് പറയുന്ന നമ്മുടെ ഈ സഹോദരനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയത്. എന്നാൽ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ പറയപ്പെടുന്ന യമൻ പൗരനെയും സൗദി പൗരനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. അവരെ പിന്നീട് കോടതിയിലാക്കി അവരുടെ വിചാരണയെല്ലാം പൂർത്തിയാക്കി അവരുടെ വധശിക്ഷ നടപ്പാക്കി. സന്തോഷകരമായിട്ടുള്ളൊരു വാർത്തയല്ലേ? മറിച്ച് നമ്മൾ ഇപ്പുറത്തെ ഭാഗം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ദുഃഖമുണ്ട്. കാരണം കുടുംബം പോറ്റാൻ വേണ്ടി വിദേശ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയി കഷ്ടപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരെ ഇതുപോലുള്ള ചില ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാർ വന്നിട്ട് ഉപദ്രവിച്ചിട്ടുള്ള ഒരുപാട് കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നിയത് ആ നാട്ടിലെ പൗരനായിട്ട് പോലും അവിടുത്തെ സർക്കാർ യാതൊരുവിധ തരത്തിലുള്ള ഇളവുകളും കൊടുത്തില്ല എന്നുള്ളതാണ്. കാരണം അത്രയും പൈശാചികമായിട്ടാണ് ഈ പറയുന്ന ഇദ്ദേഹത്തെ ഇവർ കൊലപ്പെടുത്തിയത്. ഞാനിപ്പം നമ്മുടെ കേരളത്തിലെ ചില സംഭവങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ ആലോചിച്ച് പോവുക. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരത്ത് നടന്നിട്ടുള്ളൊരു കൊലപാതകം, ഒരു അമ്മായിയപ്പനെ തല്ലിക്കൊന്ന പിന്നെ മരുമകൾ ഷെറിൻ ഷെറിൻ എന്ന് പറയുന്ന അവരുടെ പതിനാല് വർഷത്തെ ജയിൽവാസത്തിന് ശേഷം അവരെ പുറത്തേക്ക് വിട്ടുകൊടുക്കുന്നു എന്നുള്ളത്. അതായത് നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനങ്ങളെ വിലക്കെടുക്കണമെന്നുണ്ടെങ്കിൽ പണമുണ്ടെങ്കിൽ എന്തും നടക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇതുപോലുള്ള ക്രിമിനൽസ് ആയിട്ടുള്ള സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ അവരെയൊക്കെ സ്വതന്ത്രമായിട്ട് പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യം ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ അതേസമയം പത്ത് ഇരുപത് വർഷമായിട്ട് കേസ് നടത്താൻ പോലും പണമില്ലാതെ കിടക്കുന്ന ഒരുപാട് സ്ത്രീകളെ കുറിച്ചിട്ട് ഈ സഹതടവുകാരിയായിട്ടുള്ള സുനിത തന്നെ പറയുന്നത് നമ്മളെല്ലാവരും കേട്ടിരുന്നു. എന്താണെങ്കിലും ഈ ഒരു വിഷയത്തിൽ സർക്കാർ അവിടുത്തെ ഗൾഫിലെ കോടതി എടുത്തിരിക്കുന്ന ഒരു പിന്നെ നടപടി, അല്ലെങ്കിൽ ഈ മരണപ്പെട്ടു പോയിട്ടുള്ള സിദ്ദീഖിന് എന്ത് വേണമെങ്കിലും കൊടുക്കാമെന്ന് അവരുടെ കുടുംബങ്ങൾ അവകാശപ്പെട്ടപ്പോഴത്തേക്ക് കോടതി പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അത്രത്തോളം എന്താ പറയുക കർശനമായിട്ടുള്ള നിയമം അല്ലെങ്കിൽ ശരീഅത്ത് നിയമം നടപ്പാക്കുന്ന ഒരു രാജ്യം, ഇതേപോലത്തെ നിയമങ്ങൾ നമ്മുടെ നാട്ടിലില്ലാത്തതുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ കുറ്റകൃത്യങ്ങളും അല്ലെങ്കിൽ ഇതുപോലുള്ള എന്താ പറയുക ക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളൊക്കെ അരങ്ങേറുന്നത്. കാരണം അവർക്കറിയാം, ഇപ്പോൾ ഗോവിന്ദച്ചാമിയെ നമുക്കറിയാം, നാൽപ്പത് കിലോ ഉണ്ടായിരുന്ന ഗോവിന്ദച്ചാമി ഇപ്പോൾ പത്തെഴുപത് കിലോ ആയിട്ട് നല്ല തടിച്ച് കൊഴുത്ത് സുന്ദരനായിട്ട് സുന്ദര കുട്ടപ്പനായിട്ട് അവനെ ജയിലിനകത്ത് അവനാണ് അതിനകത്ത് മൊത്തം നിയന്ത്രിക്കുന്നതെന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്നാൽ ഈ ഒരു വാർത്ത നിങ്ങളൊന്ന് കേൾക്കണം. കാരണം ഇതാണ് ജി സി സി കൺട്രിയിലെ നിയമങ്ങൾ. ഈ ഒരു നിയമം നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വരണമെന്ന് പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് ആൾക്കാർ പറഞ്ഞത് ചുമ്മാ ഒന്നുമല്ല. അതൊന്ന് കേട്ട് നോക്കിക്കോളൂ. കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ.
മലയാളിയെ കൊന്നു കൊള്ളയടിച്ച കേസിൽ റിയാദിൽ യമൻ സൗദി പൗരന്മാരുടെ വധശിക്ഷ നടപ്പാക്കി. രണ്ടായിരത്തി പതിനേഴിൽ മലപ്പുറം പരപ്പനങ്ങാടി സ്വദേശി എ പി സിദ്ദീഖിനെ കൊന്ന കേസിലാണ് സൗദി ആഭ്യന്തര മന്ത്രാലയം ശിക്ഷ നടപ്പാക്കിയത്. ആളില്ലാത്ത സമയത്ത് സിദ്ദീഖ് ജോലി ചെയ്ത കടയിലെത്തിയാണ് പ്രതികൾ കൃത്യം നടത്തിയത്. ക്രൂരമായ ഈ കൊലപാതക കേസിൽ ഒത്തുതീർപ്പ് ശ്രമം കോടതി തള്ളിയിരുന്നു.
രണ്ടായിരത്തി പതിനേഴ് ജൂലൈ ഇരുപത്തിയൊന്നിന് സൗദിയിലെ റിയാദിലുള്ള അസീസിയയിലായിരുന്നു സംഭവം. ഇവിടെ പലചരക്ക് കടയിൽ ജീവനക്കാരനായിരുന്നു മലപ്പുറം പരപ്പനങ്ങാടി സദ്ദാം ബീച്ച് സ്വദേശി A P Siddique. Police report പ്രകാരം ഇവിടെ ആളില്ലാത്ത സമയത്തെത്തിയ ഹൈവേ കൊള്ള സംഘമാണ് സിദ്ദീഖിനെ ആക്രമിച്ചത്. കടയിലെ പണം തട്ടാനുള്ള ശ്രമം തടഞ്ഞതോടെ തലക്ക് തുടരെ അടിയേറ്റും കുത്തേറ്റും സിദ്ദീഖ് വീണു. പോലീസെത്തി ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും മരണപ്പെട്ടു. കടയുടമ നൽകിയ പരാതിയിൽ അതിവേഗത്തിൽ പ്രതികൾ പിടിയിലായി. സൗദി പൗരനായ റയ്യാൻ അൽ ഷെഹ്റാനി, യമൻ പൗരൻ അബ്ദുള്ള ബാസാദ് എന്നിവരായിരുന്നു പ്രതികൾ. രണ്ടുപേരും മയക്കുമരുന്ന് അടിമകളാണ്. കേസിൽ അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ശിക്ഷ ശരിവെച്ചതോടെ ഇന്ന് റിയാദിൽ വധശിക്ഷ നടപ്പാക്കി. കൊല്ലപ്പെടുമ്പോൾ നാൽപ്പത്തിയഞ്ചു വയസ്സായിരുന്നു സിദ്ദീഖിന് പ്രായം. മൂന്ന് മക്കളും ഭാര്യയും നാട്ടിലായിരുന്നു. കേസ് ഫോളോ ചെയ്തത് റിയാദിലെ സാമൂഹ്യ പ്രവർത്തകൻ സിദ്ദീഖ് തുവ്വൂരാണ്. പ്രതികളുടെ കുടുംബം നഷ്ടപരിഹാരം നൽകി ഒത്തുതീർപ്പിന് ശ്രമിച്ചെങ്കിലും കോടതി തള്ളിയിരുന്നു. പ്രതികളുടെ മയക്കുമരുന്ന് പശ്ചാത്തലം, ക്രൂരമായ കൊലപാതകം എന്നീ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പ്രതികൾ രാജ്യസുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു വധശിക്ഷയിലേക്ക് നീങ്ങിയത്. പാവങ്ങളെ ആക്രമിച്ച് പണം മോഷ്ടിച്ച് ജീവിതത്തിനുള്ള അവകാശം നിഷേധിച്ച പ്രതികൾ ഇസ്ലാമിക ശരീഅത്തനുസരിച്ച് മാപ്പർഹിക്കാത്ത കുറ്റമാണ് ചെയ്തതെന്ന് കോടതി പറഞ്ഞു. വ്യക്തിയുടെ സുരക്ഷ, രാജ്യത്തിന്റെ സുരക്ഷ, നീതി എന്നിവക്കെതിരെയാണ് പ്രതികൾ പ്രവർത്തിച്ചത്. ഇതുപോലെ ചെയ്യുന്ന എല്ലാവർക്കും ഇതായിരിക്കും ശിക്ഷയെന്നും കോടതി മുന്നറിയിപ്പ് നൽകി. സൗദിയിൽ മലയാളികൾ കൊല്ലപ്പെട്ട രണ്ട് വ്യത്യസ്ത കേസുകളിൽ കഴിഞ്ഞ വർഷം നാല് സൗദികൾക്കും ഒരു ഈജിപ്ഷ്യൻ പൗരനും വധശിക്ഷ നടപ്പാക്കിയിരുന്നു. Aftab Rahman, media one.
ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണല്ലേ സന്തോഷിക്കാതിരിക്കുന്നത്? കാരണം ആ രാജ്യത്തിന്റെ നിയമം ശരീഅത്ത് നിയമം, ആ ശരീഅത്ത് നിയമം എല്ലാ രാജ്യത്തും ഉണ്ടെങ്കിൽ കുറ്റകൃത്യങ്ങൾ കുറയും. അതുതന്നെയാണ് നമ്മുടെയൊക്കെ മുൻപുള്ള പല പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാർ പറഞ്ഞത്, ഉമറിന്റെ ഭരണം ഭരണം ഇതുപോലെ ശരീഅത്ത് നിയമം നടപ്പാക്കണമെന്ന്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന ഓരോ കൊലപാതകങ്ങളും വളരെ ക്രൂരമായ രീതി, പിഞ്ചു കുഞ്ഞിനെ അടക്കമല്ലേ കഴിഞ്ഞ ദിവസം എടുത്ത് കിണറ്റിലെറിഞ്ഞിട്ടുള്ള ഒരു സംഭവം നമ്മൾ കണ്ടത്. അങ്ങനെ എത്ര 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 സംഭവങ്ങൾ. സ്വന്തം ഉമ്മായ ലഹരിയുടെ പേരിൽ മകനെ വെട്ടിക്കൊന്നു. ഇവനൊക്കെ ജയിലിൽ പോയി കിടന്നുള്ള അവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. അവനെല്ലാം തിന്ന് കൊഴുത്ത് മട്ടനും ചിക്കനും ഒക്കെ തിന്ന് ഇങ്ങനെ വീർത്ത് മുറ്റി, അവർക്കറിയാം ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ ജയിലിൽ, സുഖസുന്ദരമായിട്ടുള്ള ജീവിതമാണെന്നുള്ളത് അവർക്കെല്ലാവർക്കും നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെയാണ് പുറത്തിറങ്ങുമ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. കാരണം രാജ്യത്തിന്റെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് മയക്കുമരുന്ന് തന്നെയാണ്. ഈ മയക്കുമരുന്ന് കഴിച്ചു കഴിയുമ്പോഴാണ് സ്വന്തം അമ്മ ആരാണ് അല്ലെങ്കിൽ അച്ഛൻ ആരാണ് സഹോദരങ്ങൾ ആരാണെന്ന് തിരിച്ചറിയാതെ ഇത്തരത്തിലുള്ള പ്രവർത്തികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഉറവിടം നശിപ്പിക്കാൻ നമ്മുടെ ഭരണകൂടം അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾ തയ്യാറാകുന്നില്ല എന്നുള്ളത്. കാരണം അവർക്കൊക്കെ ഒത്താശ ചെയ്ത് കൊടുക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ അത്തരത്തിലുള്ള വാർത്തകൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷേ എന്താണെങ്കിലും ഇത് വളരെ വളരെ സന്തോഷമുള്ള ആ ഒരു വിധി റിപ്പോർട്ട് തന്നെയാണ് നമ്മൾ കേട്ടത്. ഇന്നലെ ഈ പറയപ്പെടുന്ന രണ്ടുപേരുടെയും വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഒരുപാട് ഒരുപാട് സന്തോഷം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ് നമ്മൾ കേട്ടതല്ലേ. കാരണം ഈ പറയപ്പെടുന്ന മലയാളിയെ കൊന്നതിൻ്റെ പേരിൽ ഈ രണ്ടുപേരെയും, ഒന്ന് സൗദി പൗരനും ഒന്ന് മറ്റൊരു രാജ്യക്കാരനുമാണ്, ഈ രണ്ടുപേരുടെയും വധശിക്ഷ നടപ്പാക്കി. ഈ കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ഏതാണ്ട് നാലോ അഞ്ചോ സൗദി പൗരന്മാരാണ് ഇത്തരം ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസുകളിൽ വധശിക്ഷ നടപ്പാക്കിയിരിക്കുന്നത്. അപ്പൊ എന്താണെങ്കിലും അതുകൊണ്ടാണ് ആ രാജ്യത്ത് വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങളൊന്നും നടക്കാത്തത്. നമുക്ക് ഒന്നോ രണ്ടോ കേസ് കെട്ടുകൾ മാത്രമാണിത് കാണാൻ സാധിക്കും. പക്ഷേ ഇന്ന് ഇന്ത്യ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തെ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ സാക്ഷരതയിൽ മുന്നിൽ നിൽക്കുന്നു, പിന്നെ മനുഷ്യത്വത്തിൽ മുന്നിൽ നിൽക്കുന്നതൊക്കെ നമ്മൾ അവകാശപ്പെടുമ്പോൾ, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെ നമ്മൾ അവകാശപ്പെടുമ്പോൾ എത്ര ക്രൂരമായിട്ടുള്ള എത്രയോ എത്രയോ കൊലപാതക കൊലപാതകങ്ങളാണ് നമ്മൾ നമ്മൾ കണ്ടുപോകുന്നത്. അപ്പൊ ഇതൊക്കെ നിയമത്തിന്റെ പഴുതുകളിലൂടെ ഇവർക്കൊക്കെ രക്ഷപ്പെടാം എന്നുള്ളതിൻ്റെ ഒരു ഒരു ഇത് നമ്മുടെ ഇതിന നിയമവ്യവസ്ഥയിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. നമ്മുടെ നാട്ടിലെയും നിയമങ്ങൾ മാറണോ, ഇത്തരത്തിലുള്ള ശരീഅത്ത് നിയമങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കണോ എന്നൊക്കെ ഉള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾ വേറെയാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങളും ക്രൂരതകളും ഒക്കെ ഇങ്ങനെ കൂടുതൽ അരങ്ങേറുന്നത്. കാരണം നമ്മുടെ നാട്ടിലെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇപ്പം റോഡിലോട്ട് ഇറങ്ങിയാൽ ബീഫിൻ്റെ പേരിലും അല്ലെങ്കിൽ മറ്റു പല ഇതിൻ്റെ പേരിലും ജാതിയുടെ പേരിൽ കളറിൻ്റെ പേരിലൊക്കെ പട്ടിയെ തല്ലുന്ന പോലെ മനുഷ്യന് യാതൊരുവിധ വിലയും കൊടുക്കാതെ തൽ പൈശാചികമായി തല്ലിക്കൊല്ലുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിൽ നിന്ന് കാണുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ ശക്തമായ രീതിയിലുള്ള ഇതുപോലുള്ള നിയമ സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെയും നമ്മുടെ നാട്ടിലും ഇത്തരത്തിലുള്ള ക്രൂരകൃത്യങ്ങൾ അല്ലെങ്കിൽ കുറ്റകൃത്യങ്ങൾ കുറയുമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ അഭിപ്രായത്തോട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ ഈ ഈ ശിക്ഷ നടപ്പാക്കിയതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.